നമ്മൾ നേരത്തെ കണ്ടതാണ്, സ്വകാര്യ മൊബൈൽ കമ്പനികൾ അവരുടെ ചാർജുകൾ വർദ്ധിപ്പിച്ചപ്പോഴേക്കും ആളുകൾ BSNLലേക്ക് കൂട്ടമായിട്ട് വരുന്നൊരു കാര്യം നമ്മൾ കണ്ടിട്ടുണ്ട്. അതിന്റെ കാരണം എന്താണ്? സ്വകാര്യ മൊബൈൽ കമ്പനികൾ ചാർജുകൾ വർദ്ധിപ്പിച്ചപ്പോഴേക്കും സാധാരണക്കാർക്ക് താങ്ങാൻ പറ്റുന്ന തരത്തിലുള്ള നല്ല പ്ലാനുകൾ BSNLൽ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം BSNL എന്താണ് ചെയ്യുന്നത്? BSNLും അവരുടെ ചാർജുകൾ വർദ്ധിപ്പിക്കുകയാണ്. അപ്പോൾ നമുക്കൊരു സംശയം ഉണ്ടാവും, BSNLിൻ്റെ പഴയ പ്ലാനുകളുടെ ഒന്നും പൈസ കൂടിയിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെയാണ് അവർ ചാർജുകൾ വർദ്ധിപ്പിക്കുന്നുള്ളത്? അവരവരുടെ വാലിഡിറ്റി വെട്ടിക്കുറയ്ക്കുകയാണ്. ഈ വാലിഡിറ്റി വെട്ടിക്കുറയ്ക്കുക എന്ന് പറഞ്ഞാൽ അത് ചാർജ് കൂട്ടുന്നതിന് തുല്യമാണ്. ഇപ്പോൾ ഞാൻ ഒരു എക്സാമ്പിൾ എടുത്ത് പറയാം. BSNLിൻ്റെ പ്ലാൻ 107-ന് പണ്ടുണ്ടായിരുന്ന വാലിഡിറ്റി എന്ന് പറയുന്നത് 35 ദിവസമായിരുന്നു. ഈ 35 ദിവസത്തേനും കൂടി അന്ന് 200 മിനിറ്റ് കോളുകളും 3 GB ഡാറ്റയുമാണ് കൊടുത്തിരുന്നത്. ഈ ഒരു പ്ലാനിന് വേണ്ടി ഒരു കസ്റ്റമർ ഒരു ദിവസം ചിലവാക്കുന്നത് 3 രൂപ 5 പൈസയാണ്. അപ്പോൾ ഒരു മാസം 30 ദിവസത്തെ ഒരു കണക്കെടുത്തു കഴിഞ്ഞാൽ അയാൾ ഈ പ്ലാനിന് വേണ്ടി ചിലവാക്കുന്നത് 92 രൂപയായിരുന്നു. എന്നിട്ട് അവർ ഒന്ന് അതിൻ്റെ വാലിഡിറ്റി കുറച്ചു. ഈ 35-ൽ നിന്നും 28 ദിവസമായിട്ട് അതിൻ്റെ വാലിഡിറ്റി മാറ്റി. അതായത് 107 രൂപയ്ക്ക് റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഓഫറിനൊന്നും വ്യത്യാസമില്ല, പക്ഷേ അതിൻ്റെ വാലിഡിറ്റി എന്ന് പറയുന്നത് 28 ദിവസമായി. അപ്പോൾ ഒരു ദിവസം ഒരാൾ ഈ പ്ലാനിന് വേണ്ടി ചിലവാക്കുന്ന തുക എന്ന് പറയുന്നത് 3 രൂപ 82 പൈസയാണ്. അപ്പോഴേക്കും ഒരു മാസം, അതായത് 30 ദിവസത്തിന് വേണ്ടി ഈ പ്ലാനിന് വേണ്ടി ചിലവാകുന്ന തുക എന്ന് പറയുന്നത് 115ആയിട്ട് മാറി. വീണ്ടും അതിൻ്റെ വാലിഡിറ്റി വെട്ടിക്കുറച്ച് 22 ദിവസമാക്കി. പ്ലാൻ 107 തന്നെ വാലിഡിറ്റി 22ലേക്ക് മാറ്റി. ആദ്യം 35ആയിരുന്നു, 28ആക്കി, പിന്നെ 22ആക്കി. 22ആക്കി കഴിഞ്ഞപ്പോഴേക്കും ഒരു ദിവസം ഈ ഒരു പ്ലാനിന് വേണ്ടി ഒരാൾ ചിലവാക്കുന്ന തുക എന്ന് പറയുന്നത് 4 രൂപ 86 പൈസയാണ്. അങ്ങനെ റീചാർജ് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ 30 ദിവസം, അതായത് ഒരു മാസത്തിന് വേണ്ടി ചിലവാകുന്ന തുക എന്ന് പറയുന്നത് 146 രൂപയാണ്. അപ്പോൾ നമ്മൾ ആദ്യം 35 ദിവസം ഉണ്ടായിരുന്നപ്പോൾ ഈ പ്ലാനിന് വേണ്ടി 30 ദിവസം ഒരാൾ ചിലവാക്കിയ തുക 92 രൂപയായിരുന്നത് അത് ഒറ്റയടിക്ക് 146ലേക്ക് എത്തി. അതായത് 92 രൂപ ചിലവാക്കിയ ആൾ 146 രൂപയ്ക്ക് റീചാർജ് ചെയ്യേണ്ട അവസ്ഥ വന്നു. അവരുടെ പ്ലാനിൻ്റെ വില ഒരു മാസത്തെ ശരാശരി എടുത്താൽ 54 രൂപ കൂടി. ഒരു മാസം 92 രൂപ ചിലവാക്കിയ സ്ഥാനത്ത് 146 രൂപ ചിലവാക്കേണ്ട രീതിയിലേക്ക് ആളുകൾ മാറി. പക്ഷേ എന്താണ്, പ്ലാനിൻ്റെ പ്രൈസ് മാറിയിട്ടില്ല, വാലിഡിറ്റി മാത്രമേ മാറിയിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു പ്ലാനിൻ്റെ കാര്യം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഈ കഴിഞ്ഞ 2 തവണ വാലിഡിറ്റി വെട്ടിക്കുറച്ചതിലൂടെ ഏതാണ്ട് 59% പ്രൈസ് ഹൈക്കാണ് ഉണ്ടായിട്ടുള്ളത്. ഈ ഒരു പ്ലാനിൻ്റെ കാര്യം മാത്രമല്ല, മറ്റുള്ള പ്ലാനുകളിലും സമാനമായ രീതിയിൽ വാലിഡിറ്റി വെട്ടിക്കുറയ്ക്കുന്നുണ്ട്. ഒരു ഇയർലി പ്ലാൻ ഒഴിച്ച് ബാക്കി എല്ലാ പ്ലാനുകളിലും BSNL validity കുറയ്ക്കുന്നുണ്ട്. അങ്ങനെ വാലിഡിറ്റി വെട്ടിക്കുറച്ചുകൊണ്ട് അവർ ഒരു പ്രൈസ് ഹൈക്ക് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതൊരിക്കലും ഒരു നല്ല കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം BSNLിലെ നെറ്റ്വർക്ക് പോലും ഇപ്പോഴും പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നില്ല. പലയിടത്തും ഗൂഗിൾ പേ പേ ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകളുണ്ട്, പലയിടത്തും കോൾ ഡ്രോപ്പുകളുണ്ട്, പലപ്പോഴും വിളിച്ചാൽ കിട്ടത്തില്ലെന്നുള്ള പ്രശ്നമുണ്ട്. അങ്ങനെ സ്വകാര്യ മൊബൈൽ കമ്പനികളുടെ 4G നെറ്റ്വർക്കിനോടോ 5G നെറ്റ്വർക്കിനോടോ കിടപിടിക്കാൻ പറ്റുന്ന തരത്തിലുള്ള നെറ്റ്വർക്കല്ല BSNL. BSNL 5G ഇതുവരെ തുടങ്ങിയിട്ടുമില്ല. അപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിൽ അവരുടെ പ്രൈസ് ഹൈക്ക് ചെയ്യുന്നത് തീർച്ചയായിട്ടും ഒരു നല്ല കാര്യമല്ല. സാധാരണക്കാർക്ക് ഒരു സപ്പോർട്ടായിട്ട് നിൽക്കുന്ന നെറ്റ്വർക്ക് തന്നെയാണ് BSNL. ആ ഒരു കാര്യത്തോടുള്ള എൻ്റെ ഒരു വിയോജിപ്പ് ഞാൻ രേഖപ്പെടുത്തുകയാണ്. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്കും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം.